ഹലോ ഗൈസ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ മെലസ്ടോമായും അതുപോലെ തന്നെ കുറ്റിക്കുരുമുളകും ഞാൻ കഴിഞ്ഞ ദിവസം നേഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യാം, ആ വീഡിയോ ആണ്. അപ്പം നമ്മളത് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മണ്ണും അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി കൂടെയാണ് മിക്സ് ചെയ്ത് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് മണ്ണെല്ലാം എടുത്തുകൊണ്ട് വന്നു. അതിനുശേഷം ഞാൻ ഞാൻ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ജിഞ്ചറും കൂടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മളത് മിക്സ് ചെയ്യാനായിട്ട് പോവാണ്. നമുക്കത് ഒരു വലിയൊരു ചട്ടി ഞാൻ മേടിച്ചിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യാം. അപ്പം ഞാൻ ദേ ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടത്തിൽ ജിഞ്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈക്ക് ഇടയിലെല്ലാം കയറി നടക്കുന്നുണ്ട്. അവളെ മാറ്റി മാറ്റി ഞാൻ വീഡിയോ ഒരിടത്ത് ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടാഞ്ഞത്. ക്ഷമിക്കുക, സ്റ്റാൻഡ് വീട്ടിലായി പോയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇതുമെല്ലാം കൂടെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം എനിക്ക് ഈ ഗ്ലൗസ് ഇട്ടുകൊണ്ട് ചെയ്തിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ആ ഗ്ലൗസ് ഒരു കൈ നിന്ന് ഊരി കളഞ്ഞു. അത് ചെറിയൊരു പാത്രമാണ്, അപ്പോൾ അതിനകത്ത് ഇങ്ങനെ മണ്ണ് താഴോട്ട് പോകുന്ന അറിയത്തില്ല. ഇനി ഞാൻ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, നോക്കിയിരിക്കുന്ന കണ്ടോ നമ്മുടെ ജിഞ്ചർ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്ലൗസ് ഊരി കളഞ്ഞിട്ട് ഞാൻ ദേ അത് മിക്സ് ചെയ്യുവാണ്. അപ്പം ഞാൻ മുന്നിൽ ഈ ഇരിക്കുന്നത് നമ്മുടെ പടവലം ഞാൻ പാകി കിളിപ്പിച്ചിട്ട് ഒരു വിത്തേ എനിക്ക് കിളുത്ത് കിട്ടിയുള്ളൂ. അതിങ്ങനെ പതുക്കെ തണലത്ത് വെച്ചിങ്ങനെ ചെറുതായിട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് വേര് പിടിച്ച് കഴിയുമ്പോൾ അവിടെ ഫ്രണ്ടിൽ കൊണ്ട് ആ പന്തലിൻ്റെ അവിടെ വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ അതിനകത്തോട്ട് ചകിരിച്ചോറാണ് ഞാൻ ഇട്ടിരിക്കുന്നത് ഇപ്പം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതെന്ന് വെച്ചാൽ ചെറിയ പാത്രം, അതുപോലെ തന്നെ നമ്മുടെ ക്യാമറ കയ്യിലൊക്കെ വെച്ചിരിക്കുന്ന കാരണം എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റുന്നില്ല. സ്റ്റാൻഡ് കടലായിപ്പോയി, അതാണ്. അങ്ങനെ ഞാനതെല്ലാം മിക്സ് ചെയ്തു. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ മറ്റേ നമ്മുടെ മണ്ണും അതുപോലെ തന്നെ കുമ്മായം കൂടെ ഇട്ടിട്ട് ഞാൻ ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് മണ്ണുണ്ടായിരുന്നു, അതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതേ നമ്മുടെ ചട്ടി എടുത്ത് ചട്ടിക്കകത്ത് ചെറിയ കിഴുത്തകളുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ താഴെ രണ്ട് മൂന്ന് കിഴുത്ത കൊടുത്തില്ലെങ്കിൽ ഇത്ര ചട്ടിക്കകത്തുനിന്ന് വെള്ളം പോകാൻ വലിയ പാടാണ്. അപ്പം ഞാൻ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിന് കുറേ കിഴുത്തകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് നമ്മുടെ തൊണ്ട് എടുത്ത് ഞാൻ രണ്ട് മൂന്ന് തൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തൊണ്ട് വെച്ചിട്ടാണ് രണ്ട് മൂന്ന് കല്ലടിയിലിട്ടു. അതിന് ശേഷം കുറച്ച് തൊണ്ടിട്ടിട്ട് കുറച്ച് ചകിരിയും കൂടെ പറിച്ച് അടിയിലിട്ടിട്ടുണ്ട്, മണ്ണ് പോകാതിരിക്കാൻ വേണ്ടി. ഈ കിഴുത്ത ചിലപ്പോഴൊക്കെ അടഞ്ഞു പോകും. ഇത്ര ചട്ടിക്കകത്ത് എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അനുഭവം വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് മണ്ണ് നിറച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് വെള്ളം പോകത്തില്ല. അങ്ങനെ ഞാൻ അടി കുറച്ച് പിന്നെ നമ്മുടെ ചകിരിയൊക്കെ പറിച്ചിട്ടിട്ട് കുറച്ച് തൊണ്ടുമൊക്കെ വെച്ചു. അതിനുശേഷം ദേ melastoma എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പകുതി മണ്ണേ നിറച്ചിട്ടുള്ളൂ, അപ്പോൾ ഇച്ചിരി കൂടിപ്പോയായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഞാൻ മെലസ്ടോമയുടെ കവർ പൊട്ടിക്കാൻ പോകണം. അപ്പോൾ കവർ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനടിയിൽ ഇങ്ങനെ കട്ടിക്കുള്ള മണ്ണാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വേര് പൊട്ടാതെ അത് കുറച്ചെടുത്ത് കളയണമെന്ന് അവർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനത് കുറച്ചെടുത്ത് കളയുവാണ്. കുറച്ചെടുത്ത് കളയുമ്പോൾ നമ്മൾ വേര് മുറിഞ്ഞു പോകാതെ പ്രത്യേകം സൂക്ഷിക്കണം. അതല്ലെങ്കിൽ ഇച്ചിരി പൈപ്പ് തുറന്ന് വെച്ച് വെള്ളത്തിൽ കഴുകിയാലും മതി. ഞാനിപ്പോൾ ഇതിൻ്റേത് ഞാൻ അങ്ങനെ കളഞ്ഞില്ല, പക്ഷേ മറ്റേ കുറ്റിക്കുരുമുളകിൻ്റെ ഇതിൻ്റെയൊക്കെ ഞാൻ കട്ടിയുള്ള മണ്ണാണെങ്കിൽ മാത്രം കളഞ്ഞാൽ മതി. ഇത് കട്ടിയുള്ള മണ്ണാണ്, ഒരു വേര് പിടിപ്പിക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അങ്ങനെ അപ്പോൾ അത് കളയണമെന്ന് അവർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനത് എല്ലാം കളഞ്ഞു, കുറച്ച് കുറച്ച് കളഞ്ഞു, പകുതിയോളം നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ വേരെല്ലാം റെഡിയാക്കിയിട്ട് ഈ മണ്ണ് കുറച്ച് കൂടിപ്പോയതെല്ലാം എടുത്ത് മാറ്റി ഞാൻ ആ ചട്ടിയിലോട്ട് വെക്കുവാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് ഫുള്ളായിട്ട് നിറയ്ക്കുന്നില്ല, നമ്മൾ ആ ഈ മെലസ്ടോമയുടെ ആ മേൽഭാഗം വരെയുള്ളൂ നിറയ്ക്കുന്നുള്ളൂ.
എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സെറ്റ് ചെയ്ത് തണലത്ത് കുറച്ച് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ വെയിലത്തോട്ട് മാറ്റാവുള്ളൂ. അങ്ങനെ ദേ ഞാനത് എല്ലാം റെഡിയാക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് പോകുന്നുണ്ട്. അതേ നമ്മുടെ ഇത് നമ്മൾ റെഡിയാക്കി. ഇനി അടുത്ത ഒരു കുറ്റിക്കുരുമുളകാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഞാൻ റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ കുറ്റിക്കുരുമുളകിനും അതുപോലെ തന്നെ അടിയിൽ കട്ടിക്ക് മണ്ണുണ്ടായിരുന്നു. അതുമെല്ലാം ഞാൻ എടുത്തിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ച് ഞാനത് ഇടയ്ക്ക് കഴിഞ്ഞു. കാരണം വേര് കംപ്ലീറ്റായിട്ട് ചുറ്റിയിട്ട് ഇരിക്കുക. നമ്മൾ പറിച്ച് കളയുന്ന വഴിക്ക് അത് പൊട്ടിപ്പോയാൽ ചിലപ്പം നമ്മുടെ ചെടി നമുക്ക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നോക്കിയിട്ട് പിന്നെ ഞാൻ കൊണ്ട് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് കളഞ്ഞിട്ട് ഞാനതുപോലെ തന്നെ അടിയിൽ തൊണ്ട് വെച്ച് കുറച്ച് ചകിരിയെല്ലാം പറിച്ചിട്ടതിന് ശേഷം തൊണ്ടും വെച്ചിട്ട് ബാക്കി മണ്ണിട്ടിട്ടാണ് ഇപ്പം നമ്മുടെ കുറ്റിക്കുരുമുളകും കൂടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറ്റിക്കുരുമുളക് അതുപോലെ തന്നെ ഞാൻ റെഡിയാക്കി വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ ആ വെക്കുന്നതിൻ്റെ കുറച്ച് മേളിലേ മണ്ണ് നിൽക്കാവുള്ളൂ, അതിൻ്റെ ഫുള്ള് മേലോട്ട് മണ്ണ് നിൽക്കില്ല. അങ്ങനെ വളരുന്നതനുസരിച്ച് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വളമൊക്കെ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ചട്ടി മുഴുവൻ നിറഞ്ഞു പോകും. അങ്ങനെ അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു മെലസ്റ്റോമയും കൂടെ മേടിച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് അടിയിൽ നിന്ന് മണ്ണ് കുറേ കളഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേ ഞാൻ അടുത്ത ചട്ടിയും കൂടെ എടുത്തുകൊണ്ട് വന്ന് അതും കുഴി അടി കിഴുത്തയൊക്കെ കുറേ കിഴുത്തയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലും ചട്ടിയൊക്കെ ഇട്ട് കൊടുത്ത് തൊണ്ട് ഒരെണ്ണം രണ്ട് തൊണ്ടേ വെച്ചിട്ടുള്ളൂ, ഒത്തിരി തൊണ്ടൊന്നും വെച്ചിട്ടില്ല. രണ്ട് തൊണ്ടും വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ടിട്ട് നമ്മുടെ ഇതിന് ഞാൻ കുറച്ച് പച്ച പുല്ലും കൂടെ പറിച്ചിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ റീപ്പോർട്ട് ചെയ്ത് ഇന്ന് മൂന്ന് രണ്ട് മെലസ്റ്റോമയും ഒരു കുറ്റിക്കുരുമുളകും കൂടി ഞാൻ റീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണ് ഇങ്ങനെ കുമ്മായമൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നല്ല ഇതല്ലേ. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ച് കൊടുത്തിട്ട് അതും കൂടെ ഞാൻ റീപ്പോർട്ട് ചെയ്യും. ഓക്കെ ചെയ്തിട്ട് വരാവേ. അപ്പോൾ അതിന് കുറച്ച് ഇലയൊക്കെ പറിച്ചിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് പുല്ലൊക്കെ പറിച്ചതിൻ്റെ ആയിരുന്നു. അപ്പോൾ ആ ഇല അടി കിടന്നെല്ലാം കൂടെ എടുത്ത് പുല്ലിൻ്റെ മൂടോട് കൂടി വെച്ച് അവിടുന്ന് കിളുക്കുമല്ലോ എന്ന് ഓർത്ത് മൂടെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഞാൻ അതെല്ലാം അതെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മണ്ണും കൂടി ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഞാൻ സെറ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ ആ ഇത്ര സാധനങ്ങൾ മൂന്നെണ്ണം, രണ്ട് മെലസ്റ്റോമയും അതുപോലെ തന്നെ കുറ്റിക്കുരുമുളകും കൂടെ ഞാനിന്ന് റീപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഞാനിനി മറ്റേതിനെ എടുത്തവൻ തികഞ്ഞില്ലായിരുന്നു മണ്ണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ അതിനകത്ത് മണ്ണെടുക്കുവാണ്. അപ്പോൾ രണ്ടെണ്ണം റിപ്പോർട്ട് ചെയ്യാമെന്നാണ് ഇന്ന് വിചാരിച്ചത്. പക്ഷേ അന്നേരത്തേക്കും ഇന്ന് ഇതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അതുകൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനകത്തും ഞാനൊന്ന് മണ്ണെല്ലാം പറ്റിയെല്ലാം തൂത്ത് കളഞ്ഞ് വെള്ളം ഒഴിച്ച് നോക്കുവാണ്, നല്ലതായിട്ട് വെള്ളം പോകുന്നുണ്ടോ എന്ന്. അപ്പം നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. ഈ മെലസ്റ്റോമയ്ക്ക് നന്നായിട്ട് വെള്ളം വേണ്ട ചെടിയാണെന്നാണ് പറഞ്ഞത്. എന്നും നമ്മൾ രണ്ട് നേരം അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂന്നെണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye, thank you.